ഡയബറ്റീസ് ഉണ്ടെങ്കിൽ അതിന് ഒരു മരുന്ന് പറഞ്ഞുതരാം. ഇത് എനിക്ക് രഹസ്യമായിട്ട് കിട്ടിയ ഒരു മരുന്നാണ്. ഞാനത് പരസ്യമാക്കുകയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡയബറ്റീസ് അല്ലെങ്കിൽ ഷുഗർ മാറ്റാനുള്ള ഒരു മരുന്നാണ്. ആർക്ക് വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നൂറ് ഗ്രാം മത്തൻ, നമ്മുടെ പംകിൻ എന്ന് പറഞ്ഞ മഞ്ഞ നിറത്തിലുള്ള സാധനം, ഇത് കഴിക്കണം. ഇത് കഴിച്ചതിന് ശേഷം ദിവസം നൂറ് ഗ്രാം വെച്ചിട്ട് പച്ചയ്ക്ക് നമ്മൾ കടിച്ച് ചവച്ച് അതിന് കഴിക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പൊ ഇങ്ങനെ കഴിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗർ വളരെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ആവുന്നതാണ്, യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. ഇത് അതിനുശേഷം പണച്ചെലവോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലുമോ പ്രശ്നങ്ങളോ ഉള്ളതല്ല. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, നൂറ് ഗ്രാം മത്തൻ വാങ്ങിച്ച് അതിനെ നിങ്ങൾ കടിച്ച് ചവച്ച് അതിന് തിന്നണം. ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. രാവിലെ പുലർച്ചെയാണെങ്കിൽ മറ്റേ രാവിലെ എല്ലാം നമ്മൾ നമ്മുടെ നിത്യക്രിയകളൊക്കെ ചെയ്തിട്ട് ഒഴിഞ്ഞ വയറ്റിലാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഏത് സമയത്ത് പറ്റുന്നോ അതേ സമയത്ത് നമ്മളതിനെ നല്ലപോലെ പച്ചയ്ക്ക് കടിച്ച് ചവച്ച് തിന്നുക. തിന്നുന്നതിന് മുൻപ് നിങ്ങളുടെ ഷുഗർ ഒന്ന് പരിശോധിക്കണം. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഷുഗർ ഒന്ന് പരിശോധിക്കണം. വളരെ വളരെ വ്യത്യാസം കാണും. പല ഡോക്ടർമാരും ഇത് പരീക്ഷിച്ച് നോക്കി, അതുപോലെ എൻ്റെ പരിചയത്തിലുള്ള പലരും പരീക്ഷിച്ച് നോക്കി, ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പോൾ മെമ്പേഴ്സിനോ നിങ്ങളുടെ മെമ്പേഴ്സിനുള്ള മറ്റാർക്കെങ്കിലോ ഷുഗർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ചതിന് ശേഷം റിസൾട്ട് തീർച്ചയായിട്ടും ഈ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.